ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ്. എന്തിനാണെന്നല്ലേ, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു പരാതി കൊടുത്തു. അത് തന്നെയാണ് പ്രശ്നം. എന്താണെന്നറിയോ? ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കടക്ക് നൽകിയ നോട്ടീസും കൂടി ഇവിടെ ചേർക്കുന്നുണ്ട്. അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പിലെ ഒരു ഹോട്ടല്, അവരുടെ വേസ്റ്റ് വെള്ളം രാത്രിയുടെ മറവിൽ ഒരു പൈപ്പ് ഉപയോഗിച്ച് റോഡ് സൈഡിലെ ഓവുചാലിലേക്ക് ഒഴുക്കി വിടുന്നു. അത് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി അവരുടെ കാറ് അതിൽ ക്രോസ് ചെയ്ത് വെക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. ആ ചെറിയ റോഡ് വഴി പാസ് ചെയ്യുന്ന ഒരു സ്കൂട്ടർ യാത്രക്കാരൻ ആ പൈപ്പ് ഉള്ളത് കൊണ്ട് തിരിച്ച് റിട്ടേൺ വരുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. ഇനി ആ പൈപ്പ് നേരാവണ്ണം കാണണമെങ്കിൽ ഹോട്ടലിന്റെ പിറകുവശം ചെന്നാൽ മതി, പൈപ്പും അവിടെയുള്ള മാലിന്യങ്ങളും.
ഒഴിവാക്കുക സാധനത്തിന് മുഴുവൻ ഇവിടെ ആരാന്റെ പറമ്പിലാണ് ഒഴിവാക്കുക. ഇത് ന്യായമാണ് പറയണത്.
അല്ല, ഉപയോഗിക്കാൻ പറ്റായിട്ട് ഒഴിവാക്കിയ ഉപയോഗിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇവിടെ കിടക്കുകയാണോ ചെയ്യേണ്ടത്?
ഉപയോഗിക്കാൻ പറ്റാത്ത സാധനം വല്ലവന്റെ പറമ്പിലാണ് കൊണ്ടിടുക. അത് ഒഴിവാക്കാൻ പഴുപ്പില്ല വെച്ചാൽ നിങ്ങൾ അടച്ചു പൂട്ടും തന്നെ. നിങ്ങൾക്ക് വൃത്തിയാക്കാൻ പറ്റില്ലെങ്കിൽ അടച്ചു പൂട്ടിപ്പോ രാവിലെ ഒരെണ്ണം അടച്ചു പൂട്ടിച്ചതാണ്. കക്കൂസിൻ്റെ ഉള്ളിൽ നിന്ന് പാത്രം കഴുകണ കണ്ടിട്ട് എന്ത് തോന്നിയാസം കാണിക്കും. നിങ്ങൾക്കൊക്കെ ഈ പാവപ്പെട്ട ആളുകളുടെ മുന്നിൽ വന്നിട്ട് എന്തും തിന്നോളുന്നോ? കണ്ണും മൂക്കില്ലാതെ നിങ്ങൾ കൊണ്ടു കൊടുക്കണ.
വളരെ വ്യക്തമായിട്ട് തന്നെ മുമ്പ് കണ്ട വീഡിയോയിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥ പറഞ്ഞിട്ടുമുണ്ട്. എന്ത് തോന്നിവാസവും കാട്ടിക്കൂട്ടി ഇതൊക്കെ ചോദിക്കാൻ ചെന്നാൽ ഭീഷണിപ്പെടുത്തലും, ഇനി പരാതി കൊടുത്താലോ പരാതി കൊടുത്തവന്റെ പേരിൽ പോലീസ് കേസും. കൊള്ളാം, നല്ല ശുചിത്വ കേരളം, നല്ല നിയമവും. ഇനി പരാതി കൊടുത്തവനോ പക്കാ ഫ്രോഡ്. പേര് ബുഹാരി. തൃശൂർ കോച്ചേരിയിൽ ഹോട്ടൽ നടത്തി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും നാട്ടുകാരും പൂട്ടിച്ച ഹോട്ടലിന്റെ ഉടമ. നിരന്തരമായി ഒരുപാട് കേസുകളും ഒരുപാട് പരാതികളും ഇവന് മേലിലുണ്ട്. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാവിധ ഓൺലൈൻ ചാനലുകളിലും ഇവനെ കുറിച്ചുള്ള എല്ലാ കഥകളും കിട്ടും. ബിരിയാണിയും മന്തിയും വെക്കാൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം നടത്തി ഒരുപാട് പേരെ പറ്റിക്കുന്ന ഇവൻ ഒരുപാട് ആളുകളിൽ നിന്ന് നിരന്തരമായി അടിവാങ്ങുന്ന ഒരാളാണ്. ഇതിനൊക്കെ കൃത്യവും വ്യക്തമായ തെളിവുകൾ നമുക്ക് മുന്നിലുമുണ്ട്. ഇനി ഇതൊക്കെ സത്യമാണോ എന്നുള്ളത് ഈ വരുന്ന കമന്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. ഇവന്റെ ചെറ്റത്തരങ്ങൾ സഹിക്ക വയ്യാതെ നാട്ടുകാർ കൊടുത്ത പരാതിയിൽ പഞ്ചായത്ത് നടപടിയെടുത്തതിനാണ് ഇവന്റെ കള്ളപ്പരാതിയും ഭീഷണിയും. അവന്റെ പരാതി എന്താണെന്നോ, കടയിൽ കയറി സംഘം ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്നും പറഞ്ഞ് നാട്ടുകാർക്കെതിരെ കേസും. സംഭവം കൊള്ളാം, എന്ത് തെമ്മാടിത്തരവും ചെയ്ത് അതിനെതിരെ പ്രതികരിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒന്ന് അന്വേഷിക്കാമായിരുന്നു ഈ ഭൂലോക ഫ്രോഡിനെ കുറിച്ച്. അവന്റെ കടയിൽ സി സി ടി വി ഉള്ളത് കൊണ്ട് തന്നെ അവനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചോ ഇല്ലയോ എന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ. ഹോട്ടലിൽ ഭക്ഷണം പാകം ചെയ്യുന്ന കോഴ്സ് പഠിപ്പിച്ച് ഒത്തിരി പേരെ പറ്റിച്ച് പണം തട്ടിയെടുക്കുന്ന ഈ നാറിക്കെതിരെ, ഇവരുടെ സ്ഥാപനത്തിനെതിരെ പ്രതിഷേധം ആളിക്കത്തും. ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ആ ഫൈൻ അടക്കുകയോ അവിടെ ശരിയാക്കുകയോ ചെയ്യാത്തത് അവരുടെ ധിക്കാരമാണ്. ഇതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർ എന്ത് ശുചിത്വ കേരളമാണ് നിങ്ങളിവിടെ നടപ്പാക്കുന്നത്? അഴകുള്ള അങ്ങാടിപ്പുറത്തിന്റെ മഹിമക്ക് കോട്ടം വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. തൃശൂരിൽ നിന്നും മറ്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും നാട്ടുകാരും പൂട്ടിച്ച ഇങ്ങനെയുള്ള കടകൾക്ക് എന്തിനാണ് ലൈസൻസ് നൽകുന്നത്?
കള്ളക്കേസിനും ഭീഷണിക്കും മുമ്പിൽ പേടിച്ച് മുട്ടുമടക്കുന്നവരാണെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അനീതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. മരണം വരെ പോരാടുക തന്നെ ചെയ്യും. പോരാട്ടം തുടരും.